ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ഇരുപത്തി അയ്യായിരം പെണ്ണുങ്ങളെ കോഴിക്കോട്ട് അങ്ങാടിയിൽ ഒരു പകല് ഉച്ചയ്ക്ക് ശേഷം മുഴുവനും ശിക്ഷിച്ചു. ആലിമ്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, ആലിമി സംഘടനകൾ ഉണ്ടായിരുന്നു, ഒരു വാക്ക് മിണ്ടിയില്ല. നേരത്തെ അവർ പ്രഖ്യാപിച്ചിട്ട് എമ്പാടും ഇത് കാര്യങ്ങൾ എല്ലാം നടന്നു.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ബിഹബ്ലില്ലാഹി ജമീആ. ഒരുമിച്ച് നിൽക്കുക, ലീഗിനെ ശക്തിപ്പെടുത്തുക, ഒരുമിച്ച് നിൽക്കുക, ലീഗിനെ ശക്തിപ്പെടുത്തുക. ലീഗ് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്കുള്ള സഭയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ചലക്കാതെ പോ
അഹ്ലുബൈത്തിനെതിരെ പ്രസംഗിക്കുക, ഓലെ കുത്തിപ്പറയുക, ഇതല്ലാതെ എന്താ നിങ്ങളെ കയ്യിലുള്ളത്?
യാതൊരു സംശയം, നിങ്ങൾ നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ എന്നോട് ദേഷ്യം തോന്നും, പക്ഷെ അതേ നടക്കൂ. എന്തുകൊണ്ട്? മുകളിലുള്ള നേ സുന്നി സയ്യിദന്മാർ മുഴുവനും വഹാബികളാണ്, കടുത്ത വഹാബികളാണ്. പിന്നെ അവർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി സുന്നി ആയി നടിക്കണേ ഉള്ളൂ. ഒന്ന്. രണ്ട്, അവരുടെ വീടുകളിലെ അടുക്കളയിലെ ഭാര്യമാരിൽ തൊണ്ണൂറ് ശതമാനം പെണ്ണുങ്ങൾ പക്ക വഹാബിച്ചികളാണ്. നമ്മുടെ ഏത് തങ്ങന്മാരെ പറ്റിയാണ് ചോദിക്കുന്നത്? നിങ്ങൾ വിചാരിക്കുന്ന തങ്ങന്മാരെ തന്നെ കളി.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
അഹ്ലുബൈത്തിനെതിരെ പ്രസംഗിക്കുക, ഓലെ കുത്തിപ്പറയുക, ഇതല്ലാതെ എന്താ നിങ്ങളെ കയ്യിലുള്ളത്? ഞങ്ങളൊരിക്കലും അങ്ങോട്ട് തെറി പറയില്ല. ഞങ്ങളുടെ ഭാഷകൾ വരെ ശ്രദ്ധിക്കാൻ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
ചലക്കാതെ പോ.
കോണിക്ക് വോട്ട് ചെയ്താൽ സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞ പ്രഭാഷകനാണ് ഞാൻ. അത് ആത്മാർത്ഥമായി പറഞ്ഞതുമാണ്. ആ രൂപത്തിൽ കോണി നിലനിൽക്കണം എന്നെന്റെ കൊടിയാണ്.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
പക്ഷെ ഈ പ്ലാറ്റ്ഫോമിൽ എല്ലാവരും ഒരുപോലെയാണ്. ചിന്തിക്കും. അതിവിടുത്തെ സയ്യിദന്മാർ അങ്ങനെയായിരുന്നു. അറബി മല അറബി ഭാഷയിൽ മലയാള ഭാഷയിൽ ഖുതുബ നിർവഹിക്കുന്ന ഇന്നുമുള്ള പള്ളിയാണ് P M Tirurangadi P S M O കോളേജിലെ ജുമാഅത്ത് പള്ളി. ആ പള്ളിക്ക് തറക്കല്ലിട്ടത് സയ്യിദ് റഹ്മാൻ ബാഫഖിയാണ്. നേരാണ്. അതിന്റെ അതിന്റെ ചുമരിൽ ഇന്നും ആ പലക കാണാം, ശിലാസ്ഥാപനം സയ്യിദ് റഹ്മാൻ ബാഫഖി. അതെങ്ങനെ ഒരു മുജാഹിദിന്റെ പള്ളിക്ക് ഇത്ര വലിയ ഫണ്ടമെന്റലിസ്റ്റായ സയ്യിദ് എങ്ങനെ തറക്കല്ലിടുന്നു? അത് കേരളത്തിന്റെ ഒരു മനസ്സാണ്. കാരണം അവരെ എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കാവുന്ന ഒരാളാണ്. ഒക്കെ അങ്ങനെ തന്നെ. എന്റെ നാട്ടിൽ അൽബിക്കുട്ടിയാക്കാണ് നിലമ്പൂരും നിലമ്പൂരിൽ കേരള നദ്വത്തുൽ മുജാഹിദീനും കൊണ്ടുവന്നതും ലീഗ് കൊണ്ടുവന്നതും അൽബുട്ടിയാക്കിയാണ്. വഹാബ് സാഹിബിന്റെ വാപ്പ. രണ്ട് സമയത്ത് ഒരേ ഒരേ സമയത്ത് രണ്ട് സാധനം അവർ കൊണ്ടുവന്നിട്ടുണ്ട് നിലമ്പൂരിലേക്ക്. ഒന്ന് കേരള നദ്വത്തുൽ മുജാഹിദീൻ നിലമ്പൂരിലേക്ക് കൊണ്ടുവന്നത് അൽബുട്ടിയാക്കാണ്. ഇന്ത്യൻ മുസ്ലിം ലീഗ് കൊണ്ടുവന്നത് അൽബുട്ടിയാക്കാണ്. ഈ അലബുട്ടിയാക്കാന്റെ മകൻ വഹാബിനൊരു സ്വന്തം പള്ളിയുണ്ട് ആ റോഡ് സൈഡിൽ. പള്ളി പണി കഴിഞ്ഞപ്പോൾ ഉദ്ഘാടനം ചെയ്യേണ്ടതാരാ? ഉടനെ പറഞ്ഞാൽ ആരാ?
ആരാ? എല്ലാരും പറഞ്ഞു സുല്ലമുസ്സലാമിന്റെ കലണ്ടറും ചന്ദ്രികയുടെ കലണ്ടറും രണ്ടും വാബ് സാഹിബിന്റെ പള്ളിയിൽ തൂക്കും, വേറെ ഒന്നുമില്ല. സമസ്തന്റെ കലണ്ടർ ഇല്ല, പിന്നെ A P ബാത്തിന്റെ കലണ്ടർ ഒന്നുമില്ല. രണ്ട് കാര്യമാണ് ആ കല ആ പള്ളിയുടെ ഒരു പള്ളി കലണ്ടർ നോക്കിയിട്ടാണ് ഇന്ന് പുതിയ, പ്രത്യേകിച്ച് നമ്മൾ കലണ്ടർ നോക്കിയാണ് ഇന്ന് നമ്മൾ പള്ളിയെ മനസ്സിലാക്കുക. ബാബ് സാഹിബിന്റെ പള്ളിയിൽ, ബാബ് സാഹിബിന്റെ സ്വന്തം ഭൂമിയിൽ സ്വന്തം പൈസ കൊടുത്ത് പള്ളി ഉണ്ടാക്കി. രണ്ട് കലണ്ടർ നോക്കിയിട്ടുണ്ട്. ഇത് രണ്ടാണ് ഇതിന്റെ അടിസ്ഥാനം. ഒരു കലണ്ടർ ചന്ദ്രിക, ഒരു കലണ്ടർ സുല്ലമുസ്സലാമിന്റെ. അങ്ങനെ രണ്ട് കലണ്ടർ ഉണ്ട് അവിടെ. അവരെ വാപ്പ അങ്ങനെ കറകളഞ്ഞ അവിടുത്തെ മുജാഹിദുമാണ്, കളഞ്ഞ ലീഗുകാരനാണ്. അവരോടൊക്കെ കലകറഞ്ഞ സുന്നി കറകളഞ്ഞ ലീഗുകാരുമായി സഹകരിച്ച ഒരാളെ മകനാണ് ഞാൻ. അങ്ങനെയായിരുന്നു അവരൊക്കെ ജീവിച്ചിരുന്നത്. അപ്പൊ പള്ളി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ആരാണ് ഉദ്ഘാടനത്തിന്? അപ്പൊ ആര് പറഞ്ഞു പള്ളി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉദ്ഘാടനം പാണക്കാട്ടും തന്നെ ശിഹാബുങ്ങളെ കൊണ്ടുവരാണ്. ശിഹാബുതങ്ങൾ വന്ന് ശിഹാബുതങ്ങൾ വന്നപ്പോൾ മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട അവരെ ആരാധനയും രീതികളൊക്കെ നിർവഹിക്കുന്ന ഒരു പള്ളിയാണ്. പള്ളിന്റെ ഒരു സൈഡിൽ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാനൊക്കെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായി സുന്നികളായ നമ്മളാരും ആ പള്ളി ഉദ്ഘാടനത്തിന് സ്വാഭാവികമായും പോകില്ലല്ലോ. കാരണം അങ്ങനെയാണല്ലോ രാഷ്ട്രീയമൊക്കെ അങ്ങനെയാണെങ്കിലും പള്ളി ഇതൊക്കെ പറഞ്ഞാൽ വേറൊരു സംഗതിയാണല്ലോ. ഏതായാലും ഉദ്ഘാടനത്തിന് തങ്ങളെ കൊണ്ടുവന്നു. ഇത് നടന്ന കാര്യമല്ലേ? നടന്നിട്ടില്ല നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമുണ്ടല്ലോ, കാര്യമുണ്ടോ? ഞാൻ നിലമ്പൂർക്കാരനല്ലേ, നടന്നല്ലോ, നടന്നു. നിങ്ങൾ കുറെ ആളുകൾ പറയാണ് അതൊന്നും നടക്കൂല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നടന്നല്ലോ, ഉണ്ടായല്ലോ, നടന്നല്ലോ. പള്ളി ഉദ്ഘാടനം കഴിഞ്ഞു. പള്ളി ഉദ്ഘാടനം കഴിഞ്ഞ തിരിച്ച് പള്ളി ഇറങ്ങുമ്പോ തങ്ങളെ ചെരുപ്പ് കാണാനില്ല. അപ്പോൾ വഹാബ് സാഹിബിന്റെ കമന്റ്, തങ്ങളെ ഞങ്ങൾ മുജാഹിദാണെങ്കിലും നിങ്ങളെ ബർക്കത്തിനൊക്കെ വിശ്വാസമുണ്ടോ? ഏതെങ്കിലും മുജാഹിദ് ബർക്കത്തിന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടോ? എങ്ങനെയുണ്ട്? ഇതാണ് കേരളം. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കീരിയും പാമ്പിനെ യോജിപ്പിച്ചത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗല്ല, പിന്നാരാ? നിങ്ങൾ ബുദ്ധിയില്ലാത്ത വർത്താനം പറഞ്ഞിട്ടില്ല. അത് ഇത് ഇതിവിടെ യോജിപ്പിക്കാൻ ഈ തങ്ങളോട് പറയാം, തങ്ങൾ പറഞ്ഞു ആയിക്കോട്ടെ, പിന്നെ പെട്ടെന്ന് നിലമ്പൂർ അങ്ങാടി പോയി ചെരുപ്പ് ഇങ്ങോട്ട് തങ്ങളോട് പറയാ, തങ്ങളെ പിന്നെ ഏതെങ്കിലും മുജാഹിദ് കട്ടുണ്ടായതായിരിക്കും, നിങ്ങളെ ബർക്കത്ത് പരിയിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വകുപ്പിന് വേണ്ടിയിട്ട് തൽക്കാലം നിങ്ങളെ ചെരുപ്പ് കിട്ടിയപ്പോ കട്ടുപോയതായിരിക്കും, നിങ്ങൾ ബേജാറാവണ്ടെന്നു വേഗം ബാസാഹിബിന്റെ പള്ളി ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ തങ്ങളെ ചെരുപ്പ് പോയി. നടന്ന കഥയാ. ഇന്നലെ ഇതൊക്കെ ഇന്നലെ തങ്ങൾ മരിക്കണതിന്റെ തൊട്ട് മുമ്പുള്ള സമയത്ത് എന്താ നമ്മുടെ അനുഭവ സാക്ഷിയല്ലേ നിങ്ങൾക്ക്?
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
കേരളത്തിൽ മുജാഹിദിനും സുന്നിക്കും രണ്ട് ദിവസം പെരുന്നാളായി. എടവണ്ണ മഹലിന്റെ പ്രസിഡന്റാണ് സീതി ഹാജി. സീതി ഹാജി പറഞ്ഞു, ഞാൻ മഹല്ല് പ്രസിഡന്റൊക്കെ തന്നെയാണ്, പക്ഷേ പാണക്കാട്ട് പൂക്കോയന്റെ മകന് എന്നാണോ പെരുന്നാള് അന്നാണ് സീതിക്ക് പെരുന്നാള്. അത് വേറെ വിഷയം. എനിക്ക് അവിടെ പിൻപറ്റാൻ പറ്റിയ ഒരാളുണ്ട്. നിങ്ങൾ ചിന്തിക്കും, ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം കേരളത്തിലല്ല പിന്നെ എവിടെയുള്ളത്?
ആര്? ജാമിഅ നദ്വിയ്യയുടെ പ്രസിഡന്റ്, കേരളത്തിലെ ഏറ്റവും വലിയ മുജാഹിദ് വിഭാഗത്തിലെ സ്ഥാപനമായ ജാമിഅ നദ്വിയ്യയുടെ പ്രസിഡന്റ് എടവണ്ണ, എടവണ്ണ മഹല്ല് പ്രസിഡന്റ്. സുന്നി മുജാഹിദ് പെരുന്നാൾ രണ്ടായപ്പോ സീതിയായി പ്രഖ്യാപിച്ചു, മുജാഹിദ് പെരുന്നാൾ നാളെയാണ്, സീതിക്ക് പെരുന്നാൾ ഇന്നാണ്. കാരണം പാലക്കാട്ടെ പൂക്കോയയുടെ മകനെ എന്നാണോ പെരുന്നാള് അന്നാണ് എനിക്ക് പെരുന്നാൾ. ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് ഇവിടെ അനർത്ഥങ്ങൾ ഉണ്ടാവില്ല. അള്ളാഹു ഇസ്സത്ത് നിലനിർത്തി തരട്ടെ. പക്ഷെ നമ്മൾ എന്ത് വേണമെന്നറിയോ? നമ്മൾ ലേശം അതിന് വേണ്ടിയിട്ട് ഫല്യഅഫു വല്യസ്ഫഹു, നിങ്ങൾ മാപ്പ് കൊടുത്ത് നിങ്ങളൊന്ന് താഴേക്കിറങ്ങി നിന്ന് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാകണം.
ബിഹബ്ലില്ലാഹി ജമീഅ.
ഒരുമിച്ച് നിൽക്കുക, ലീഗിനെ ശക്തിപ്പെടുത്തുക, ഒരുമിച്ച് നിൽക്കുക, ലീഗിനെ ശക്തിപ്പെടുത്തുക. ലീഗ് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്കുള്ള സഭയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഈമാൻ കിട്ടുക എന്നുള്ളത് വലിയ കാര്യമല്ല, അത് ചിലപ്പം കിട്ടി തരും. പക്ഷേ ഇസ്തിഖാമത്ത് കിട്ടല്ല അത്ര എളുപ്പമല്ല.
ഏലക്കാടെ പോടായിരുന്നു.